Hello, welcome back. ഇന്ന് നല്ലൊരു ടേസ്റ്റി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതുപോലെ തന്നെ കുട്ടികൾക്ക് ടിഫിനായിട്ടും ഒക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ടേസ്റ്റി breakfast recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. തീരെ എഗ്ഗ് കഴിക്കാത്ത കുട്ടികളിൽ ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. ഇതിന് കുറച്ച് വെജിറ്റബിൾ ആവശ്യമുണ്ട്. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ക്യാബേജ്, അതുപോലെ ക്യാരറ്റ്, ക്യാപ്സിക്കം, പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ക്യാപ്സിക്കം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ക്യാപ്സിക്കം ഒഴിവാക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് കോണ്, വേറെ എന്താ കുട്ടികൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ ഉണ്ടാവില്ലേ, ഗ്രേറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വെജിറ്റബിൾ, അത് നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ എരിവിനാവശ്യമുള്ള കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാലും മുട്ടയൊന്നും ഉപയോഗിക്കാത്തവരാണെങ്കിൽ വെള്ളത്തിൽ മാത്രം നിങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 3 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയാണ്. അതുപോലെ തന്നെ മൈദ വേണ്ടാത്തവരാണെങ്കിൽ ഗോതമ്പ് പൊടി ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. വലുതിനും ചെറുതിനൊക്കെ സൈസ് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതിപ്പോൾ നേർപകുതിയാക്കിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾക്കിത് ചെറിയ ക്യൂബ്സ് ആയിട്ടും പിന്നെ അതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തിട്ടൊക്കെ ഇതിലേക്ക് മുട്ട ഉപയോഗിക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം ഓയിൽ വേണമെങ്കിൽ അങ്ങനെ ഓയിൽ ഉപയോഗിക്കാം. ഇതാ ബട്ടർ മെൽട്ടാകുന്ന സമയം ഇതാ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചാൽ വെജിറ്റബിൾ ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം സെപ്പറേറ്റ് ഒന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് സോട്ടായി കിട്ടിയാൽ മതി. ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇതാ കുറച്ച് സമയം തന്നെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. ഇതാ ഇത്ര ആയാൽ മതി, കൂടുതൽ കുക്കാകേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമുക്ക് ഇനിയും കുക്ക് ചെയ്തെടുക്കാനുള്ളതാണ്. ഇതാണ് നമ്മളെ ബേസായിട്ട് വരുന്നത്. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബേസായിട്ട് വരും. നിറയെ വെജിറ്റബിളെല്ലാം ഇട്ടാൽ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ഇത് ഇതുപോലെ നമ്മൾ ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ ഏത് പാനിലാണ് ഉണ്ടാക്കുന്നത് ആ പാനിൽ നമുക്കിതുപോലെ നമ്മൾ വെജിറ്റബിൾ ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുക്കാം. ഇടകളൊന്നും ഇല്ലാണ്ട് നല്ല വൃത്തിയിൽ ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മിക്സ് ഉണ്ടല്ലോ, അതാ മുട്ടയും പാലും ചേർത്തുള്ള മിക്സ്, അത് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ചുറ്റിച്ചൊഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് എല്ലാ മൂലയിലേക്കും എത്തുന്ന രീതിയിൽ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒറിഗാനോ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്. നമുക്ക് ടേസ്റ്റിന് എന്തൊക്കെ വ്യത്യാസം വരുത്താൻ കഴിയും അതൊക്കെ നമുക്കിതിലേക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മല്ലിയില, ചില കുട്ടികൾ മല്ലിയില ഇട്ടാൽ കഴിക്കണമെന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ മല്ലിയില കുറക്കാം, അല്ലെങ്കിൽ ഇടണ്ട, മല്ലിയില ഒഴിവാക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് നല്ല നിറയെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണ്ടാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ച് വേണമെങ്കിൽ കുറച്ചും അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റും കൂടി ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്. കുറച്ച് ക്യാരറ്റ് കൂടി ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതാ കട്ട് ചെയ്ത് വെച്ച മുട്ട ഇതുപോലെ നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. 3 മുട്ടയും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചീസാണ്. അതുപോലെ തന്നെ ചീസും വേണ്ടാത്തവരാണെങ്കിൽ ചീസും ഒഴിവാക്കാം കേട്ടോ. കുറച്ച് ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുട്ടികളും വലിയവരും എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്യും. നല്ല ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. വെജിറ്റബിളും ചീസും എഗ്ഗും ഒക്കെ ചേർത്തിട്ട് നല്ലൊരു breakfast റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി ഇതിൻ്റെ മുകളിലേക്കും കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും വെറും ഓപ്ഷനാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉണക്കമുളക് ചതച്ചതെടുത്തതാണ്, ഇതും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുമാണ്. അതുപോലെ തന്നെ നല്ല സ്പൈസി അല്ലേ, അതിന് പിന്നെ ചില്ലി ഫ്ലേക്സിൻ്റെ സ്പൈസ് എല്ലാം ആകുമ്പോൾ നല്ല സ്പൈസി ആവും. നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇഫ്താറിനായാലും നോമ്പ് സമയത്തും ഒക്കെ നമുക്കിത് ഭക്ഷണമായിട്ടും അതുപോലെ തന്നെ സ്നാക്സായിട്ടും സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്കും കൊടുക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.